പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഇടക്കവാദനത്തിൽ തന്റേതായ ശൈലി കൊണ്ട് കേരളത്തിലെ ഉത്സവപ്പറമ്പുകളെ രസിപ്പിച്ച അതുല്യ പ്രതിഭയായിരുന്നു തിച്ചൂർ മോഹനൻ. ഇടയ്ക്കയിൽ ഏകലവ്യനായ തിച്ചൂർ മോഹന്റെ മാസ്മരിക പ്രകടനം എക്കാലത്തും വാദ്യപ്രേമികളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. റഷീദ് erumapetty തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നാലര പതിറ്റാണ്ടോളം കേരളത്തിലെ ഉത്സവപ്പറമ്പുകളെ ഇടയ്ക്കനാദം കൊണ്ട് കോരിത്തരിപ്പിച്ച കലാകാരനായിരുന്നു തിച്ചൂർ മോഹനൻ. ഇടയ്ക്ക അഭ്യസിക്കുന്നതിൽ എടുത്തു പറയാൻ ഗുരുക്കന്മാരില്ലായിരുന്നു എന്നതാണ് പറയപ്പെടേണ്ട പ്രത്യേകത. കിള്ളിക്കുറിശിമംഗലം കേപ്പാട്ടിൽ പുതുവാട്ടിൽ ഗോവിന്ദൻകുട്ടി പൊതുവാളിന്റെയും തിച്ചൂർ പുതുവാട്ടിൽ ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മൂന്ന് മക്കളിൽ ഏക മകനാണ് തിച്ചൂർ മോഹനൻ. തിച്ചൂർ അയ്യപ്പ ക്ഷേത്രത്തിലെ അടിയന്തരത്തിന് അമ്മാവനായ പ്രശസ്ത ചെണ്ടവിദ്വാൻ കൃഷ്ണൻകുട്ടി പൊതുവാളിനെ അനുഗമിച്ചാണ് മോഹനൻ ക്ഷേത്രവാദ്യ കലാരംഗത്തേക്ക് കടന്നുവന്നത്. ഒൻപതാമത്തെ വയസ്സിൽ തിച്ചൂർ അയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ തായമ്പക കൊട്ടി പ്രശസ്തി നേടി. തുടർന്ന് varavoor കുട്ടൻ നായരുടെ കീഴിൽ ചെണ്ടയും പുതുക്കോട് കൊച്ചൻമാരാർ, വെള്ളിത്തിരുത്തി കുട്ടിക്കൃഷ്ണൻ നായർ, അന്നമനട പരമേശ്വരൻ മാരാർ എന്നിവരുടെ കീഴിൽ തിമില അഭ്യസിച്ചു. പൂക്കാട്ടിരി ദിവാകര പൊതുവാളിന് കീഴിൽ ചെണ്ടയിൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചതോടെ മോഹനൻ കേരളത്തിലെ ശ്രദ്ധേയനായ തായമ്പകക്കാരനായി. എന്നാൽ ഗുരുക്കന്മാരില്ലാതെ കണ്ടും കേട്ടും അറിഞ്ഞും അഭ്യസിച്ച ഇടയ്ക്കവാദനമാണ് തിച്ചൂർ മോഹനനെ പ്രസിദ്ധനാക്കിയത്. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും തിച്ചൂർ മോഹനൻ ഇടയ്ക്കയിൽ വിസ്മയം തീർത്തിട്ടുണ്ട്. പല്ലാവൂർ അപ്പുമാരാർക്ക് ശേഷം ഇടയ്ക്കയിൽ കേരളത്തിലെ പ്രധാനിയായിരുന്നു തിച്ചൂർ മോഹനൻ. തൃശൂർ പൂരത്തിൽ തിരുവമ്പാടി വിഭാഗത്തിന്റെ മഠത്തിൽ വരവ് നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായി ഇടക്കയിൽ പ്രധാനിയാണ് ഇദ്ദേഹം. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾക്ക് അദ്ദേഹം അർഹനായിട്ടുണ്ട്. കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ സുവർണമുദ്ര നൽകി ഈ അതുല്യ കലാകാരനെ ആദരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ജന്മനാട് വീരശൃംഖല നൽകി തിച്ചൂർ മോഹനനെ ആദരിച്ചു. ഇടക്കയിൽ മനോധർമ്മ പ്രയോഗങ്ങൾ കൊണ്ട് വാദ്യപ്രേമികളെ ഹരം കൊള്ളിച്ച തിച്ചൂർ മോഹനന്റെ വേർപാട് കലാകേരളത്തിന് തീരാ നഷ്ടമാണ്.
News desk V C V.